ആദ്യം ഇതേ കണക്ക് ഒരു പ്രളയം വന്നപ്പം നമ്മളെ കയ്യിലൊന്നുമില്ലായിരുന്നു. അങ്ങനെ നോക്കി പിന്നെ അന്ന് അന്ന് ആടിനെ വിറ്റ് കൊടുത്തത്. ആടിനെ വിറ്റ് കൊടുത്ത് അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ കോവിഡ് വന്നത്. അപ്പോഴും അതേ കണക്ക് തന്നെ ആടിനെ വിറ്റാണ് കൊടുത്തത്. ഇപ്പോൾ ഒരു പ്രളയം വന്നത് ടി വി കൂടെ കണ്ട് ഭയങ്കര സങ്കടവും വിഷമവുമായി. കാരണം എല്ലാ ജനങ്ങളും രാത്രി കൊണ്ട് ഇല്ലായ്മപ്പെട്ട് പോയ ജനങ്ങളെ മൊത്തവും കണ്ട്, ആ സ്ഥലങ്ങൾ കണ്ട്, കിടന്ന് സഹായിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് തോന്നി. ആ സമയത്ത് എവിടുന്ന് എന്തോ കൊണ്ടുവന്ന് അവർക്കൊരു പത്ത് കുപ്പി വെള്ളമോ ഒരു പത്ത് കുപ്പി ബ്രെഡോ ഒരു എന്തെങ്കിലും രണ്ട് പഴമോ എന്തെങ്കിലും ഇത് വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടുന്ന് അവിടം വരെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് ചെയ്യാനൊക്കാത്തത് കൊണ്ടാണ് ഞാൻ കളക്ട്രേറ്റിൽ പോയി ചെറിയ തുക കൈമാറിയത്.